കുറച്ചു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു മതനിരപേക്ഷ മുന്നണിക്ക് രൂപം കൊടുക്കുകയും അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നുമാണ് കണ്ണൂരിൽ വെച്ച് നടന്ന പാർട്ടി കോൺഗ്രസ് അന്ന് തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി തന്നെ Communist Party of India Marxist അതിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മോട് വിട പറഞ്ഞ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി ആ കാര്യങ്ങൾക്കെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി സംവദിച്ചുകൊണ്ട് പാർട്ടി കോൺഗ്രസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്നെടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ആ ശ്രമത്തിന്റെ ഭാഗമായി നമുക്ക് ഭരണത്തിൽ നിന്നും ബി ജെ പിയെ പുറത്താക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും ശക്തമായ ഒരു പ്രതിപക്ഷത്തെ, ഇന്ത്യ മുന്നണിയെ ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസും മായാവതിയുടെ ബി എസ് പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒന്ന് ഈ മതനിരപേക്ഷ മുന്നണിയുമായി ചില സംസ്ഥാനങ്ങളിലെങ്കിലും കോൺഗ്രസ് അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയായി ഒരുമിച്ച് മത്സരിക്കുന്ന സമയത്തും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും തെലുങ്കാനയിലും ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കാതെ ഒറ്റയ്ക്ക് മത്സരിച്ചു. ആ ഒറ്റയ്ക്ക് മത്സരിച്ചതിന്റെ ഭാഗമായി അഞ്ച് സംസ്ഥാനങ്ങൾക്കകത്ത് അവർക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടെയാണ് അവർ മത്സരിച്ചതെങ്കിലും തെലുങ്കാനയിൽ മാത്രമാണ് അവർക്ക് സംസ്ഥാനത്തിന്റെ ഭരണം നേടാനായത്. അവർ ആ അഞ്ച് സംസ്ഥാനത്തിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഭരണം നടത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുമായിരുന്നു. ബീഹാറിനകത്ത് ബി എസ് പിയുടെ മായാവതി പതിനാറ് മണ്ഡലങ്ങൾക്കകത്താണ് മത്സരിച്ചത്. ആ പതിനാറ് മണ്ഡലങ്ങളിലും പരാജയപ്പെട്ടത് ആയിരത്തിനും രണ്ടായിരത്തിനും അങ്ങനെ ചെറിയ വോട്ടുകൾക്കാണ്. അവരും അന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചിരുന്നുവെങ്കിൽ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന, ഭരണഘടന തകർക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറലിസ്റ്റ് സ്വഭാവത്തെ അട്ടിമറിക്കുന്ന, മനുഷ്യരെ മതത്തിന്റെ പേരിൽ വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ചങ്ങലക്കിടാൻ അന്ന് പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനം, ആ തീരുമാനം അതാവിധി നടപ്പിലാക്കാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൂടി നമ്മുടെ കൂടെ നിന്നിരുന്നുവെങ്കിൽ സഹായകമായിരുന്നു എന്നതാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ആ രീതിയിലാണ് അതിനെ നോക്കിക്കാണുന്നത്. തീർച്ചയായും ഈ തവണയും പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് നടക്കുകയാണ്. ആ പാർട്ടി കോൺഗ്രസിനകത്ത് വരുന്ന മൂന്ന് വർഷക്കാലത്തേക്ക് ഈ പാർട്ടി എങ്ങനെയാണ് രാഷ്ട്രീയപരമായ അടവുകളും നയങ്ങളും എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. ആ തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത് അവരൊറ്റയ്ക്ക് തീരുമാനിക്കുന്നതല്ല.
അതേസമയം ഈ രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും, ബ്രാഞ്ച് തൊട്ട് എല്ലാ ഘടകങ്ങളിലും അത് ചർച്ചയ്ക്ക് വിധേയമാക്കും. അതിന്റെ കരട് രൂപം ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് കാണത്തക്ക വിധത്തിൽ അത് പ്രസിദ്ധീകരിക്കപ്പെടും. അങ്ങനെ ഇന്ത്യ രാജ്യത്തിനകത്തെ മുഴുവൻ മനുഷ്യർക്കും ഈ പാർട്ടി എങ്ങനെയാണ് അടുത്ത മൂന്ന് വർഷക്കാലം ഈ പാർട്ടി മുന്നോട്ട് പോകേണ്ടത് എന്ന മുഴുവൻ മനുഷ്യരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആ കരട് രൂപത്തിന്റെ ഭേദഗതികളും ഒക്കെ അവർ നിർദ്ദേശിക്കും. ആ നിർദ്ദേശിച്ച കാര്യം ഇന്ന് ആ മധുരയിൽ വെച്ച് നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച് പാർട്ടി ആലോചിക്കും, അത് ചർച്ച ചെയ്യും. അങ്ങനെ ആ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഏറ്റവും പ്യുവറായ അടുത്ത മൂന്ന് വർഷക്കാലത്തേക്കുള്ള നയങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് അവസാനിപ്പിക്കുക. നമുക്കറിയാം, ഞാൻ വലിയ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളൊക്കെ ജംഷീദ് അലിയുടെ പ്രസംഗത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഹസീന ടീച്ചറും അതുപോലെ തന്നെ മനോജും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയെ തകർക്കുന്നതിനു വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും പിഴുതെറിയുന്നതിനു വേണ്ടി വലിയ ഗൂഢാലോചനയാണ്, കുപ്രചരണങ്ങളാണ് വലതുപക്ഷവും വർഗീയ സംഘടനകളും ഉൾപ്പെടെ ഒരുമിച്ചൊരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് എയ്ത്ത് അമ്പെയ്ത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നിൽ പതറാതെ മുന്നോട്ട് പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയുന്നത് ഞങ്ങളുടെ പാർട്ടിയിൽ അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാർ ഇങ്ങനെ ജീവനോടെ ഈ കേരളത്തിന്റെ മണ്ണിൽ നിൽക്കുന്ന കാലത്തോളം നിങ്ങളുടെ ആ ആഗ്രഹം ഈ മണ്ണിൽ നടത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ അനുവദിക്കില്ല. നിങ്ങൾ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഞങ്ങൾക്കെതിരെ അഴിച്ചുവിടുന്നത്. ഇപ്പോ സഖാക്കളെ, നമ്മൾ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവമാധ്യമങ്ങൾക്കകത്തും മാധ്യമങ്ങൾക്കകത്തുമൊക്കെ വലിയ ചർച്ച നടന്നു. കേരളത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സഹായം ലഭിക്കുന്നതിനു വേണ്ടി ഒരു എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരുന്നു. ആ എസ്റ്റിമേറ്റ് ചെലവാക്കിയ തുക എന്നുള്ള രീതിയിൽ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസ്, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റിനെ താങ്ങാൻ കിട്ടുന്ന ഒരവസരം എന്നുള്ള നിലയിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലാകെ ചർച്ച ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമുക്കറിയാം, ഒരു രാത്രി ഏറ്റവും സമാധാനത്തോടു കൂടി എല്ലാ തിരക്കുകളും കഴിഞ്ഞ് അവനവൻ്റെ വീട്ടിൽ അന്തിയുറങ്ങുന്ന സമയത്ത് നാളെ പുലർന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കിടന്നുറങ്ങിയ മനുഷ്യർ പിറ്റേ ദിവസം പത്ത് മുന്നൂറിൽ അധികം വരുന്ന മനുഷ്യർ മരണപ്പെട്ടിട്ടും എഴുന്നൂറിലധികം വരുന്ന മനുഷ്യർക്ക് പരിക്ക് പറ്റിയും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വലിയ പ്രയാസത്തോടു കൂടി ഈ കേരളത്തിന്റെ മുഖത്തേക്ക് നോക്കി വയനാട്ടിലെ മനുഷ്യർ നിന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ നാടിനകത്ത് മനുഷ്യത്വം എന്ന് പറയുന്ന ആ നാലക്ഷരം അവനവന്റെ മനസ്സിൽ തൊട്ട് തീണ്ടിയ മുഴുവൻ മനുഷ്യരും സഹായഹസ്തങ്ങളുമായി വയനാടിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അങ്ങോട്ടൊക്കെ ഒഴുകി. അവനവന്റെ പോക്കറ്റിൽ നിന്നും മടി കൂടാതെ ചോദിച്ചു വരുന്ന മുഴുവൻ മനുഷ്യർക്കും പണമെടുത്തു കൊടുത്തു അവനവനെ കൊണ്ട് കഴിയുന്നത്. അങ്ങനെ സംരക്ഷിക്കാൻ തീരുമാനിച്ച് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ സ്വാഭാവികമായും ഇതൊരു ഫെഡറലിസ്റ്റ് ഗവൺമെന്റ് ആയതുകൊണ്ടോ ഇത്തരം ഒരു ദുരന്തം നടക്കുമ്പോ ആ ദുരന്തത്തിനകത്ത് സഹായിക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനോട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഭൂമിയും സ്ഥലവും അവരുടെ മാനസികമായ തകർച്ച ഉൾപ്പെടെ ശരിയാക്കിയെടുക്കുന്നതിനു വേണ്ടി ഇത്ര രൂപ ആവശ്യമാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റിലേക്ക് എസ്റ്റിമേറ്റ് സമർപ്പിക്കുകയാണ്. അങ്ങനെയാണ് ആ എസ്റ്റിമേറ്റ് പൂർണ്ണമായും അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊടുക്കണം. കേന്ദ്ര ഗവൺമെന്റ് മാനദണ്ഡത്തിൽ നിശ്ചയിച്ചത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒരു വീടിന് എന്നുള്ളതാണ്. ഈ കേരളത്തിൽ എവിടെയാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് ഏത് മനുഷ്യനാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ അങ്ങനെ ഒരു കൂര കെട്ടി താമസിക്കുന്നത്? ഇല്ല. സംസ്ഥാന ഗവൺമെന്റ് കണ്ടത് പത്ത് ലക്ഷം രൂപ ചുരുങ്ങിയത് അവർക്ക് വീടുണ്ടാക്കാൻ കൊടുക്കണമെന്നതാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ മാനദണ്ഡം അതാണ്. ആ മാനദണ്ഡം അനുസരിച്ച് ഓരോന്നോരോന്നായി കേരളത്തിലെ ഗവൺമെന്റ് എഴുതി തയ്യാറാക്കി ഗവൺമെന്റിലേക്ക് കോടതിയിലേക്ക് സമർപ്പിച്ചു. അത് പൊക്കിക്കൊണ്ടുവന്ന് ഈ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ചർച്ച ചെയ്യുന്ന സമയത്ത് വളരെ സ്നേഹപൂർവ്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ ഈ കേരളമാകെ പ്രളയത്തില് പകുതിയോളം ഭാഗം, ഇപ്പൊ നമ്മള് ഈ പ്രസംഗിക്കുന്നതിന്റെ ഏറ്റവും പിറകിലുള്ള ഭാഗത്തെ മുഴുവൻ വീടുകളും അതിന്റെ പകുതി മുക്കാലോളം വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ് ഇരിങ്ങല്ലൂരിലെ മനുഷ്യരടക്കം ജീവിച്ചിരുന്നത്. അവരെയൊക്കെ പുനരധിവസിപ്പിക്കാൻ, തകർന്നു പോയത് മുഴുവൻ തിരിച്ചു പിടിക്കാൻ സംസ്ഥാന ഗവൺമെന്റിനോടൊപ്പം കൈകോർത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പണം തരണമെന്ന് നമ്മളൊരു എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. ആ എസ്റ്റിമേറ്റിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് ഇട്ട തുക ഇരുന്നൂറ്റി പതിനേഴ് കോടിയായിരുന്നു. ആ ഇരുന്നൂറ്റി പതിനേഴ് കോടിയിൽ കേരളത്തിലെ ഗവൺമെന്റിന് എന്താണ് കേന്ദ്ര ഗവൺമെന്റ് തന്നത്? എഴുപത് കോടി രൂപ മാത്രമാണ്. ഇരുന്നൂറ്റി പതിനേഴ് കോടിയുടെ എസ്റ്റിമേറ്റ് ഞങ്ങൾ സമർപ്പിച്ചപ്പോ ഞങ്ങൾക്ക് തന്നത് എഴുപത് കോടിയാണ്. ആ എഴുപത് കോടി കിട്ടി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഗവൺമെന്റ് മറ്റൊരു എസ്റ്റിമേറ്റുമായി സംസ്ഥാന ഗവൺമെന്റിന്റെ മുന്നിലേക്ക് എത്തിയത്. അതെന്തിനാണോ? ഈ വലിയോറയിലടക്കം വെള്ളത്തിൽ മുങ്ങപ്പെട്ട മനുഷ്യരെ ഹെലികോപ്റ്ററിൽ എടുത്തുകൊണ്ടു പോകാൻ ഇവിടെ പട്ടാളം വന്നിരുന്നു, സൈനികരെത്തിയിരുന്നു. ആ സൈനികർക്ക് ഹെലികോപ്റ്റർ ഉൾപ്പെടെ അവർക്ക് വരാനും പോകാനും താമസിക്കാനും ഭക്ഷണം കഴിക്കാനും ഉൾപ്പെടെയുള്ള ചെലവ് നൂറ്റി രണ്ട് കോടി രൂപ ഈ കേരള സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും വാങ്ങിക്കൊണ്ട് പോയപ്പോ എന്തേ നിങ്ങളാരും അതിനെക്കുറിച്ച് രണ്ട് കോളം എഴുതാനോ ചാനൽ ചർച്ച നടത്താനോ നിങ്ങൾ തുനിഞ്ഞില്ല? അന്ന് പ്രളയകാലത്ത് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നിങ്ങൾ തന്ന അരിയുടെ കണക്ക് ഞങ്ങളിൽ നിന്നും ചോദിച്ചു വാങ്ങി ആ പണം തിരികെ കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തപ്പോ പാടില്ല എന്ന് പറയാൻ എന്ത് ചെയ്ത്തായി പോയി എന്ന് ഒന്ന് ഉറക്കെ പറയാൻ ഒരു മാധ്യമങ്ങളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഓഖി ദുരന്തം ഈ കേരളത്തിന്റെ മണ്ണിലൂടെ അലയടിച്ചപ്പോ നാനൂറ്റി പതിമൂന്ന് കോടിയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചപ്പോ കേരളത്തിന് കിട്ടിയത് വെറും ഇരുന്നൂറ്റി പതിമൂന്ന് കോടിയാണ്. നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞോ? കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ് കട അറുപത്തിരണ്ടോളം മനുഷ്യരെ ഇനിയും പ്രയാസപ്പെട്ടുകൊണ്ട് ഭൂമിക്കടിയില് ആറോളം വരുന്ന ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോ ആ ദുരന്തത്തിനകത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് സമർപ്പിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് കോടിയുടെ എസ്റ്റിമേറ്റ് ആണ്. ഞങ്ങൾക്ക് തന്നത് എത്ര? എന്തേ ചാനലുകൾ ചർച്ച ചെയ്യാത്തത്? പൂജ്യം കോടിയാണ്. കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റ് തന്നത് പൂജ്യം കോടി. എന്തേ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? എന്തേ ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ തരാത്തതിനെ കുറിച്ച് വാ തോരാതെ നിങ്ങൾ സംസാരിക്കാതിരുന്നത്? അപ്പോ അത് പാടില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോ ദുരിതം പെയ്താലും എസ്റ്റിമേറ്റിന് പോലും ചെലവാക്കിയ തുക എന്ന രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോ മറന്നു പോകത് വള വരൾച്ചയുടെ കാലത്ത് ഈ കേരളത്തിനകത്ത് വലിയ പ്രയാസം നേരിട്ടപ്പോ ആ പതി പത്തൊമ്പതിനായിരം കോടിക്ക് അപേക്ഷിച്ചപ്പോ കേരളത്തിന് കിട്ടിയത് നൂറ് കോടിയാണ്. ഇതൊന്നും ചർച്ച ചെയ്യാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് ഈ കേരളത്തിന് കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിങ്ങൾ ആരുമില്ല.
പക്ഷേ ആ വയനാട്ടിലെ മനുഷ്യരെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മൾ ഒരുമിച്ചിറങ്ങുമ്പോ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ വഴി ആ മനുഷ്യർക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളെയാണ് നിങ്ങളെല്ലാവരും കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ എന്തെല്ലാം നുണകളുടെ കോട്ടകൾ കെട്ടിപ്പടുത്താലും, നിങ്ങൾ എന്തെല്ലാം ഈ നാടിനകത്ത് ഈ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി പറഞ്ഞാലും ഞങ്ങൾക്കത് മനസ്സിലേക്ക് കയറാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യ രാജ്യത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ തുടങ്ങുന്നതിന്റെ ഒരു വർഷം മുമ്പ് അന്ന് ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഈ രാജ്യത്തെ മാധ്യമ റിപ്പോർട്ടർമാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നുണ്ട്, അതിനെ മുളയിലെ നുള്ളിക്കളയണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതാൻ പറഞ്ഞ നാട്ടിൽ നൂറ്റിനാല് വർഷം പിന്നിടുമ്പോ കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രിയായ അനുരാഗ് സിംഗ് ഠാക്കൂർ ഈ കേരളത്തിലെ മാധ്യമങ്ങളെ വിളിച്ച് വിരുന്ന് സംഘടിപ്പിച്ച് വിരുന്ന് കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എഴുതാൻ പറയാണ്. നൂറ് കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ ആ ശത്രുതയുമായി മുന്നോട്ട് പോകുമ്പോ ഞങ്ങൾക്ക് കൂടെയുള്ളത് ഈ നാട്ടിലെ ബഹുജനങ്ങളുടെ പിന്തുണയാണ്. തീർച്ചയായും ആ ബഹുജനങ്ങളുടെ പിന്തുണ ഈ പറപ്പൂർ പഞ്ചായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഒരു പഞ്ചായത്തിനകത്ത് രണ്ട് ലോക്കൽ കമ്മിറ്റികളായി ഈ പാർട്ടിക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെയാണ് പറപ്പൂർ ലോക്കൽ കമ്മിറ്റി മറ്റൊരു ലോക്കൽ കമ്മിറ്റി കൂടി ഇരിങ്ങറൂർ ലോക്കൽ കമ്മിറ്റി എന്നുള്ള പേരിൽ നിലവിൽ വന്നത്. തീർച്ചയായും ഈ കള്ളപ്രചരണങ്ങളെ കുപ്രചരണങ്ങളെ മറികടക്കാൻ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും നമ്മുടെ മതനിരപേക്ഷതയെ തകർക്കാൻ ഏതടവും പ്രയോഗിച്ചുകൊണ്ട് അവർ വരുമ്പോ ഈ ചെങ്കൊടി പിടിച്ചുകൊണ്ട് സഖാക്കള് കാവൽ നിൽക്കാനുണ്ടാകും. ആ സഖാക്കളുടെ കൂടെ, ഈ പാർട്ടിയുടെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.